സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
ദുരിതത്തിൽ കഴിയുന്ന വയനാടൻ ജനതയ്ക്കായി മലപ്പുറം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി കളക്ഷൻ സെന്റർ വഴി ശേഖരിച്ച സാധനങ്ങളുമായി 25 ലോറികൾ മലപ്പുറത്ത് നിന്ന് വയനാട്ടിലേക്ക് പുറപ്പെട്ടു. വാഹനങ്ങൾ A P Anilkumar MLA flag off ചെയ്തു.
ബഹുമാന്യനായ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ രാഷ്ട്രീയകാര്യ സമിതി അംഗം എ പി അനിൽകുമാർ എംഎൽഎ ഔപചാരികമായി ഈ വാഹനവ്യൂഹത്തിന്റെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ട എംഎൽഎയോടുള്ള ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ കൃതജ്ഞത ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ എത്ര പേർ ദുരന്തത്തിൽപ്പെട്ടു, എത്ര പേർ കാണാതായി, എത്ര പേർ ഇനി കണ്ടെത്തണം എന്നുള്ളതൊക്കെ ഇനിയുള്ള ദിവസങ്ങളിലാണ് അതിൻ്റെ അന്വേഷണം മുന്നോട്ട് പോകുന്നത്. എങ്കിൽ മാത്രമേ യഥാർത്ഥ ഒരു ചിത്രം നമുക്ക് ലഭിക്കൂ. ഇതുവരെ നമുക്ക് ലഭിച്ച ചിത്രം വെച്ച് തന്നെ രാജ്യത്ത് ഇതുവരെ ഇല്ലാത്ത ഒരു ദുരന്തത്തിനാണ് വയനാട് സാക്ഷ്യം വഹിച്ചത്. നമുക്ക് അതോട് അനുബന്ധിച്ച് നമുക്കിനി ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ, നഷ്ടപ്പെട്ടവരുടെ ദുഃഖവും വേദനയും മാറ്റാൻ നമുക്ക് ഒരിക്കലും കഴിയില്ല. അവിടെ നഷ്ടം ഒരിക്കലും നികത്താനാവാത്തതാണ്. പക്ഷേ എങ്കിൽ പോലും ഇനിയും പ്രയാസം അനുഭവിക്കുന്ന എത്രയോ ആളുകളുണ്ട്. അവർക്ക് പരമാവധി സഹായം നൽകുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം.
വയനാട് ദുരന്തത്തെ തുടർന്ന് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് തിരികെ പോകുമ്പോൾ ഉപയോഗിക്കാനുള്ള വീട്ടുപകരണങ്ങളും ആവശ്യമായ പലചരക്ക് സാധനങ്ങളും അടങ്ങിയ കിറ്റുകളാണ് കോൺഗ്രസ് കളക്ഷൻ സെന്റർ വഴി ശേഖരിച്ചത്. മലപ്പുറം ടൗൺ ഹാൾ പരിസരത്ത് നടന്ന ചടങ്ങിൽ DCC president V S Joy അധ്യക്ഷത വഹിച്ചു. കെപിസിസി ജനറൽ സെക്രട്ടറിമാരായ ആലിപ്പറ്റ ജമീല, അബ്ദുൾ മജീദ്, പി ടി അജയമോഹനൻ, വി പി ഫിറോസ്, മുഹസിൻ, ഷാജി പച്ചേരി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.